ഹലോ ഗായ്സ്, നമസ്കാരം. നമ്മളെ തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്നുള്ള യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വേക്കൻസിയിലോട്ട് പോവാം. അപ്പോൾ ആദ്യം ഒന്ന് ഒരു കാര്യം പറയാമെന്ന് വെച്ചാൽ, ആദ്യമായിട്ടാണ് നിങ്ങൾ യൂട്യൂബ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അർജൻറ്റായിട്ടൊരു ടീ മേക്കറെ ആവശ്യമുണ്ട്. ആൻഡ് ജ്യൂസ് ആൻഡ് ഷേക്ക് അറിയുന്നതായിരിക്കും മുൻഗണന. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റാറ് പൂജ്യം അഞ്ച് പൂജ്യം ഒൻപത് നാൽപ്പത്തി നാല് പതിനഞ്ച്. മൂവാറ്റുപുഴയാണ് പ്ലേസ്. അടുത്തത് സൗത്ത് ഇന്ത്യൻ കുക്കിന് ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ് എഴുപത്തിനാല് അറുപത്തിയേഴ് അൻപത്തെട്ട് പൂജ്യം ഒന്ന്. അടുത്തത് വെജ് റെസ്റ്റോറൻറ്റിലേക്ക് ക്ലീനിങ് ബോയെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റി മൂന്ന് നാൽപ്പത്തഞ്ച് പൂജ്യം മൂന്ന് ഇരുപത്തി മൂന്ന് എൺപത്തി നാല്. അടുത്തത് രണ്ട് ക്യാപ്റ്റനെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്താറ് എൺപത്തേഴ് മുപ്പത്തിനാല് പൂജ്യം നാല്, double nine four six eight seven three four zero four. Biryani ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരാളെ ആവശ്യമുണ്ട്. ആൻഡ് ചൈനീസ് ഇൻട്രസ്റ്റഡ് ആവണം. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റേഴ് നാൽപ്പത്തേഴ് അറുപത് അൻപത്തെട്ട് എഴുപത്തേഴ്, nine seven four seven six zero five eight seven eight. അടുത്തത് എണ്ണക്കടി ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരാളെ ആവശ്യമുണ്ട്. സപ്ലയറെയും ക്ലീനിങ് ബോയെ കൂടി ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എൺപത്തൊന്ന് പതിനൊന്ന് എൺപത്തി മൂന്ന് തൊണ്ണൂറ്റി രണ്ട് മുപ്പത്തി അഞ്ച്. ക്ലീനിങ് ബോയി ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റാറ് പൂജ്യം അഞ്ച് തൊണ്ണൂറ് ആയിരത്തി ഇരുന്നൂറ്. ഒരു നാടൻ കുക്കിനെ ആവശ്യമുണ്ട്. പൊറോട്ട, ദോശ പണി അറിയാവണം അറിയണം. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊൻപത് ഇരുപത്തി മൂന്ന് നാൽപ്പത് അറുപത്. Tea and juice and shakes maker ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എഴുപത്തഞ്ച് പത്ത് എഴുപത്തിരണ്ട് അറുപത്തി ഒന്ന് അറുപത്തി രണ്ട്. ജ്യൂസ് ഷോപ്പിലേക്ക് ഒരു ഹെൽപ്പറെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തി നാല് എഴുപത്തി നാല് എഴുപത്തഞ്ച് അറുപത്തേഴ്. അടുത്തത് ക്ലീനിങ് ബോയെയും വെയിറ്ററെയും ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റൊൻപത് അറുപത്തൊന്ന് അൻപത്തൊന്ന് എഴുപത്തി മൂന്ന് പത്ത്. അടുത്തത് അൽഫാം മാസ്റ്ററെയും രണ്ട് വെയിറ്ററെയും വാഷ് വാഷിംഗ് ആൻഡ് ക്ലീനിങ് ബോയെയും ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റഞ്ച് അറുപത്തേഴ് നാൽപ്പത്തേഴ് പൂജ്യം ആറ് പൂജ്യം ഏഴ്.
വെജ് റെസ്റ്റോറൻറ്റിലേക്ക് സ്നാക്സ് മേക്കറെയും ടീ മേക്കറെയും ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എൺപത്താറ് പൂജ്യം ആറ് എൺപത് അറുപത്തെട്ട് പതിമൂന്ന്. ജ്യൂസ് മാസ്റ്ററെ ആൻഡ് സപ്ലയറെ ക്ലീനിങ് ബോയിയെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എൺപത് എഴുപത്തഞ്ച് പൂജ്യം നാല് പൂജ്യം രണ്ട് പതിനാറ്. ലേഡീസ് വെയിറ്ററെ ആവശ്യമുണ്ട്. കോഴിക്കോടാണ് ആവശ്യം. കോൺടാക്ട് നമ്പർ എൺപത്തെട്ട് അൻപത്തഞ്ച് തൊണ്ണൂറ്റി രണ്ട് എൺപത്തൊൻപത് എഴുപത്തി മൂന്ന് double eight double five nine two eight nine seven three. അടുത്തത് ചൈനീസ് കുക്കിനെയും കുക്കിനെ ഹെൽപ്പറെയും ആവശ്യമുണ്ട്. ജ്യൂസ് മേക്കറെയും ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ട് മുപ്പത്തി അഞ്ച്. റെസ്റ്റോറൻറ്റ് ക്യാപ്റ്റനെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റി ഒൻപത് അറുപത്തൊന്ന് പൂജ്യം പൂജ്യം എഴുപത്തഞ്ച് ഇരുപത്തഞ്ച്. വാഷിംഗ് ബോയിയെയും ക്ലീനിങ് ബോയിയെയും ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എൺപത്തൊന്ന് മുപ്പത്തേഴ് എൺപത്തിരണ്ട് എൺപത്തിരണ്ട് എൺപത്തിയെട്ട് eight one three seven eight two eight two double eight. Parotta dosa master ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എഴുപത്തി മൂന്ന് പൂജ്യം ആറ് തൊണ്ണൂറ്റെട്ട് അൻപത്തിരണ്ട് അൻപത്തി മൂന്ന്. തൊടുപുഴയിലേക്ക് നാടൻ പാചകം അറിയുന്ന ഒരു കുക്കിനെയും അസിസ്റ്റന്റ് കുക്കിനെയും ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എഴുപത്തഞ്ച് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഒൻപത് പതിനൊന്ന് പതിനെട്ട്. അടുത്തത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വെയിറ്ററെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എഴുപത്തേഴ് മുപ്പത്താറ് എൺപത്തി മൂന്ന് അൻപത്തി ഒൻപത് നാൽപ്പത്തി ഒന്ന്. ചൈനീസ് ആൻഡ് ബിരിയാണി മാസ്റ്റർ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എഴുപത്തേഴ് മുപ്പത്താറ് എൺപത്തി മൂന്ന് അൻപത്തൊൻപത് നാൽപ്പത്തി ഒന്ന്. ക്ലീനിങ് ബോയ് ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എഴുപത്തേഴ് മുപ്പത്താറ് എൺപത്തി മൂന്ന് അൻപത്തി ഒൻപത് നാൽപ്പത്തി ഒന്ന്. ചൈനീസ് ഷെഫിനെയും സൗത്ത് ഇന്ത്യൻ ഷെഫിനെയും ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എഴുപത് അറുപത്തിരണ്ട് പത്ത് പതിനൊന്ന് പതിനാറ്. അടുത്തത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വെയിറ്ററെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എഴുപത്തേഴ് മുപ്പത്തി ആറ് എൺപത്തി മൂന്ന് അൻപത്തി ഒൻപത് നാൽപ്പത്തി ഒന്ന്. സെക്യൂരിറ്റി ഗാർഡ്സിന് ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എൺപത്തഞ്ച് തൊണ്ണൂറ് തൊണ്ണൂറ്റേഴ് എൺപത്തിനാല് അറുപത്തി ഒൻപത്. ദുബായിലെ പ്രമുഖ റെസ്റ്റോറൻറ്റിലേക്ക് സപ്ലയർ ആൻഡ് കാഷ്യറിനെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ് മുപ്പത്തേഴ് അറുപത്തേഴ് അറുപത്തഞ്ച് പതിനാല്. അടുത്തത് നോക്കാം. കിച്ചൺ ഹെൽപ്പറെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ അറുപത്തിരണ്ട് മുപ്പത്തഞ്ച് മുപ്പത്തൊൻപത് മുപ്പത്താറ് പതിമൂന്ന്. കാസർഗോഡ് ടൗണിൽ പ്രവർത്തിക്കുന്ന ഹോട്ടലിലേക്ക് ബിരിയാണി, ഊണ്, നാടൻ കറികൾ തയ്യാറാക്കാൻ അറിയുന്ന മലയാളി കുക്കിനെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റാറ് നാൽപ്പത്തഞ്ച് അൻപത്തിനാല് അറുപത്താറ് പന്ത്രണ്ട്. തിരുവനന്ത തിരുവനന്തപുരം ജില്ലയിൽ ലുലുമാളിന് സമീ സമീപത്തുള്ള ആനയറ, പേരൂർക്കട എന്നിവിടങ്ങളിൽ ഉള്ള പെട്രോൾ പമ്പിലേക്ക് ജോലിക്ക് ആളെ ആവശ്യമാണ്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ് സോറി തൊണ്ണൂറ്റാറ് പൂജ്യം അഞ്ച് എഴുപത്തി ഒൻപത് മുപ്പത്തഞ്ച് എഴുപത്തി ഒന്ന്. അടുത്തത് നോക്കാം. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ലേഡീസ് ഹോസ്റ്റലിലേക്ക് ലേഡി കുക്കിനെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എൺപത്തൊന്ന് അൻപത്താറ് എൺപത്തേഴ് പതിനെട്ട് പൂജ്യം ഏഴ്. ഇടുക്കി വാഗമണിലോട്ട് വെയിറ്ററെയും സപ്ലയറെയും ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്തി മൂന്ന്. കിച്ചൺ ഹെൽപ്പറെ ആവശ്യമുണ്ട് ആൻഡ് വാഷിംഗ് വേക്കൻസിയുണ്ട്. കോൺടാക്ട് നമ്പർ അറുപത്തിരണ്ട് മുപ്പത്തഞ്ച് മുപ്പത്തൊൻപത് മുപ്പത്താറ് പതിമൂന്ന്. എണ്ണക്കടികൾ ഉണ്ടാക്കാൻ അറിയുന്ന ആളെ തട്ടുകടയിലേക്ക് ചായ സോറി എണ്ണക്കടികൾ ഉണ്ടാക്കുന്ന തട്ടുകടയിലേക്ക് ചായ മേക്കർ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ് നാൽപ്പത്തെട്ട് പൂജ്യം ഏഴ് നാൽപ്പത്തെട്ട് മുപ്പത്തി ഒൻപത്. രണ്ട് ലേഡീസ് വെയിറ്ററെ ആവശ്യമുണ്ട് എറണാകുളത്തോട്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റേഴ് നാൽപ്പത്തഞ്ച് ഇരുപത്താറ് പൂജ്യം ആറ് ഇരുപത്തേഴ്. Security, Chinese master, cleaner, Chinese helper, alfaham master, lady waiter എല്ലാവരും ഇവരെല്ലാവരും ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റഞ്ച് അറുപത്തേഴ് തൊണ്ണൂറ്റഞ്ച് മുപ്പത് ഇരുപത്തി മൂന്ന്.
അജ്മാനിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന മൊബൈൽ ഷോപ്പിലേക്ക് ടെക്നീഷ്യനെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റേഴ് പതിനഞ്ച് അൻപത്താറ് ഇരുപത്തൊൻപത് തൊണ്ണൂറ്റാറ് അറുപത്തേഴ്. ഗ്രോസറിയിലേക്ക് ആളെ ആവശ്യമുണ്ട്. ഡെലിവറി ഉണ്ടാവും. വിസിറ്റിംഗ് വിസയിലുള്ളവർ പറയുക. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റാറ് പതിനെട്ട് എൺപത്തൊന്ന് എൺപത്തെട്ട്. അറബിയുടെ വീട്ടിലേക്ക് ഒരു കുക്കിനെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ പൂജ്യം അഞ്ച് അൻപത്തി മൂന്ന് നാൽപ്പത് മുപ്പത്താറ് അറുപത്തഞ്ച്. പ്രമുഖ സൂപ്പർ മാർക്കറ്റിലേക്ക് സെയിൽസ് അറിയുന്ന ആളെ ആവശ്യമുണ്ട്. അറബി, ഹിന്ദി, ഇംഗ്ലീഷ് എന്നീ ഭാഷകൾ അറിയണം. കോൺടാക്ട് നമ്പർ പൂജ്യം അഞ്ച് ഇരുപത്തേഴ് എൺപത്തി ഒൻപത് നാൽപ്പത്തി ഒൻപത് തൊണ്ണൂറ്റിയേഴ്. Car accessories work, winding window tinting, electric works അറിയാവുന്ന ആളെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ പൂജ്യം അഞ്ച് പൂജ്യം അഞ്ച് പൂജ്യം ഒൻപത് അൻപത്താറ് അൻപത്തി രണ്ട്. ലൊക്കേഷൻ ഷാർജയാണ്. Chinese cook, shawarma maker, juice and sandwich maker, വെയിറ്ററെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ പൂജ്യം അഞ്ച് ഇരുപത്തി മൂന്ന് അൻപത്തേഴ് പന്ത്രണ്ട് മുപ്പത്താറ്. അബുദാബിയിൽ കഫ്തീരിയയിൽ ജോലി അറിയാവുന്ന ഒരാളെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ പൂജ്യം അഞ്ച് ഇരുപത്തിരണ്ട് എഴുപത്തേഴ് മുപ്പത്തൊന്ന് അൻപത്തേഴ്. സൂപ്പർ മാർക്കറ്റിലേക്ക് ഡെലിവറി ബോയ് ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ പൂജ്യം അഞ്ച് നാൽപ്പത്തഞ്ച് എൺപത്തെട്ട് തൊണ്ണൂറ് നാൽപ്പത്തെട്ട്. ഹോട്ടൽ റിസപ്ഷൻ വേക്കൻസി ഉണ്ട്. ഹിന്ദി ആൻഡ് ഇംഗ്ലീഷ് മസ്റ്റാണ്. കോൺടാക്ട് നമ്പർ പൂജ്യം അഞ്ച് പൂജ്യം മൂന്ന് എഴുപത്തെട്ട് അറുപത്തിരണ്ട് അൻപത്തൊന്ന്. ഡ്രൈവർ വിത്ത് സെയിൽസ് ബോയ് ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ പൂജ്യം അഞ്ച് പൂജ്യം മൂന്ന് എഴുപത്തെട്ട് അറുപത്തിരണ്ട് അൻപത്തൊന്ന്. അൽ ഐനിലെ ഒരു ബേക്കറിയിലേക്ക് ഒരു ഡ്രൈവർ വേക്കൻസി ഉണ്ട്. കോൺടാക്ട് നമ്പർ പൂജ്യം അഞ്ച് അറുപത്തഞ്ച് അറുപത്തൊന്ന് പത്തൊമ്പത് പതിമൂന്ന്. ഷവർമ, സാൻഡ്വിച്ച് ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ള ആളെ ആവശ്യമാണ്. കോൺടാക്ട് നമ്പർ പൂജ്യം അഞ്ച് അറുപത്തിരണ്ട് അറുപത് മുപ്പത്തിരണ്ട് പന്ത്രണ്ട്. അടുത്തത് നോക്കാം. അബുദാബി സ്പോർട്സ് ഷോപ്പിലേക്ക് അറബി ആൻഡ് ഹിന്ദി അറിയുന്ന ആളെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റേഴ് നാൽപ്പത്തഞ്ച് പൂജ്യം ആറ് എഴുപത്തഞ്ച് എഴുപത്തിയെട്ട്. അബുദാബി ഗായതിയിലെ കഫ്തേരിയയിലേക്ക് ഒരു വേക്കൻസി ഉണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റേഴ് പതിനഞ്ച് പൂജ്യം മൂന്ന് ഇരുപത്തിരണ്ട് പതിനഞ്ച് നാൽപ്പത്തിരണ്ട്. കാ അത് പറഞ്ഞതാണ്, അതൊക്കെ പറഞ്ഞു.
കന്തൂറ സ്ഥാപനത്തിലേക്ക് പത്ത് ടൈലർമാരെ ആവശ്യമുണ്ട്. നാട്ടിൽ ടൈലറിംഗ് പരിചയമുള്ളവരായാലും മതി. കോൺടാക്ട് നമ്പർ പൂജ്യം പൂജ്യം തൊണ്ണൂറ്റേഴ് പതിനഞ്ച് നാനൂറ്റി നാൽപ്പത്തി നാല് എഴുപത്തിരണ്ട് എഴുന്നൂറ്റി അൻപത്തി ആറ്. അബുദാബിയിൽ ഒരു പൊറോട്ട കഫ്തീരിയയിലേക്ക് ഒരു പൊറോട്ട മേക്കറെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ പൂജ്യം അഞ്ച് പൂജ്യം ഏഴ് ഇരുപത്തിനാല് അൻപത്തി ആറ് എൺപത്തി ഒന്ന്. ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ള, ഗൾഫ് രാജ്യത്ത് വണ്ടി ഓടിച്ചു പരിചയം വേണം. അറബി സംസാരിക്കാൻ അറിയണം. ഫാമിലി ഡ്രൈവറാണ് കേട്ടോ. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റൊന്ന് അറുപത്തിരണ്ട് എൺപത്തിരണ്ട് അറുപത്താറ് നാൽപ്പത്തെട്ട് മുപ്പത്താറ്. Dubai hyper market vacancy available. ബാച്ചിൽ fish cutter, receiver, sales girl, accountant female, cashier female. Contact number പൂജ്യം അഞ്ച് അൻപത്തേഴ് തൊണ്ണൂറ്റി രണ്ട് എഴുപത്തെട്ട് നാൽപ്പത്തി ആറ്. അബുദാബിയിൽ ഒരു അതൊക്കെ പറഞ്ഞതാണ് കേട്ടോ. എറണാകുളം ജില്ലയിൽ കാക്കനാട് പ്രവർത്തിക്കുന്ന സൈബർ ക്രോപ്പ് കോപ്സ് എന്ന സ്ഥാപനത്തിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റാറ് അൻപത്താറ് മുപ്പത്തഞ്ച് അൻപത്തൊന്ന് പതിനൊന്ന്. നാൽപ്പതിനും അമ്പതിനും ഇടയിൽ പ്രായമുള്ള, അടിസ്ഥാന വിദ്യ വിദ്യാഭ്യാസമെങ്കിലുമുള്ള, വീട് വൃത്തിയാക്കാനും വാഷിംഗ് മെഷീൻ ഉപയോഗിച്ച് അലക്കാനും പാചകം ചെയ്യാനും സഹായിക്കുന്നതിന് ഞങ്ങൾ സ്ത്രീകൾ സ്ത്രീകളെ തേടുന്നുണ്ട്. കോൺടാക്ട് നമ്പർ എൺപത്താറ് പൂജ്യം ആറ് അൻപത്തിനാല് മുപ്പത്തിരണ്ട് അൻപത്തഞ്ച്. സോ ഗൈസ്, ഇന്നത്തെ വേക്കൻസികൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, അടുത്ത വേക്കൻസിയിൽ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നതുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി നിങ്ങൾക്ക് ജോബ് കിട്ടാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഈ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. അതിന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ജോലി കിട്ടിയെന്നുണ്ടെങ്കിൽ മറ്റൊരാളിലേക്ക് ഷെയർ ചെയ്തോളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനോ അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം ഒന്നുകൂടെ എടുത്ത് പറയാണ്, ഞാൻ മുന്നുള്ള വീഡിയോയിൽ പറഞ്ഞതാണ്, എന്നാലും ഒന്നുകൂടെ പറയാണ്, നമ്മൾ ഈ ജോബ്സ് ഒന്നും ക്യാഷ് കൊടുത്തിട്ടല്ല പോവേണ്ടത്. ചിലർ പറയും ക്യാഷ് വേണമെന്ന്. അപ്പോൾ ക്യാഷ് കൊടുത്തിട്ട് ഒരു ജോലിക്കും പോവണ്ട, നമ്മൾ അതിന് ഉത്തരവാദിയാവുന്നതല്ല. അപ്പോൾ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. ഇനി നല്ല ജോബ്സായിട്ട് നാളെ വരാം. ബൈ.